അധികാരത്തിനായുള്ള സമരമല്ല നമ്മുടെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി അഹിംസയിൽ ഊന്നിയുള്ള പോരാട്ടമാണ്. ഇത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ആ വാക്കുകളിലൂടെ നമ്മളുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് ആണ്. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുക. ഇന്ന് ഒരുപാട് ന്യൂസുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. എന്ത് ആഘോഷങ്ങളാണെങ്കിലും അതിന് മുന്നോടിയായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് ആദ്യം അത് കൊണ്ടുവരുന്നവരെന്ന് പറയുന്നത് നമ്മൾ റോഡുകളിൽ ട്രാഫിക്കുകളിൽ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ മുമ്പിലേക്ക് ഫ്ലാഗായിട്ടും ഓണമായാൽ ഓണമായി സംബന്ധിച്ചിട്ടുള്ള മാവേലിയെ കൊണ്ടും അങ്ങനെ പലതരം സാധനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊണ്ടെത്തിക്കുന്ന അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് വരുന്നു അല്ലെങ്കിൽ ഓണം വരുന്നു എന്നുള്ള ഫീൽ ആദ്യം കൊണ്ടുവരിക. കുറച്ച് നാളുകൾക്കൊക്കെ മുമ്പ് ടെലിവിഷനിലായിരുന്നു നമ്മൾ ഓണം അല്ലെങ്കിൽ എന്ത് സെലിബ്രേഷൻ ആണെങ്കിലും ആദ്യം ആഘോഷം അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിക്കുക ടെലിവിഷനായിരുന്നു. ഫ്ലാഗുമായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ എൻ്റെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ പല സിഗ്നലുകളിലും കണ്ടിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ ആണ് ഇന്ന് Mathrubhumi പത്രത്തില് അവർ കൊടുത്തിരിക്കുന്നത്. ആ ഫോട്ടോയ്ക്ക് എന്തോ ഒരു ഭംഗിയുണ്ട്. ഇവർ ഓരോ പ്രോഗ്രാം അല്ലെങ്കിൽ ഓരോ സെലിബ്രേഷൻ ഓരോ കാര്യ കാലഘട്ടങ്ങളിൽ, ഇനി ഓഫ് സീസൺ ആണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ, മഴ പെയ്യാൻ തുടങ്ങിയാൽ അംബർല, അങ്ങനെ ഓരോന്നും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മളുടെ ട്രാഫിക് സിഗ്നലുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ജീവിതം ആ പാലത്തിനടിയിലും അല്ലെങ്കിൽ ആ സിഗ്നലിന്റെ സൈഡിലുള്ള ഏതെങ്കിലും ഒരു ഓരത്തൊക്കെ ആയിരിക്കും. അപ്പൊ അവരൊരു ചെറിയ ടെന്റ് കെട്ടിയിട്ടായിരിക്കും. അതൊരു അച്ഛനും അമ്മയും ഫാമിലി എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഒരു ജീവിതങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ കാണാം. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയുടെ അങ്ങനെ ഒരു സ്ത്രീ ഫ്ലാഗുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. എനിക്കത് ഭയങ്കര രസകരമായിട്ട് തോന്നി. അത് കോട്ട് ചെയ്ത് തുടങ്ങാമെന്നും ഞാൻ വിചാരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ രാജ്യം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ രാജ്യം. ചെങ്കോട്ടയിൽ വ്യാഴാഴ്ച രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. മോദിയുടെ തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗമാണിത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ഒളിമ്പിക്സ് താരങ്ങൾ, യുവാക്കൾ, ഗോത്ര സമൂഹം, കർഷകർ, സ്ത്രീ സ്ത്രീകൾ, കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നും ആറായിരം പ്രത്യേക അതിഥികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മുപ്പതിലധികം പ്രത്യേക ക്ഷണിതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും എത്തും. അതേപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളണം, സ്ത്രീകൾക്ക് കൂടുതൽ തുല്യത, സാമൂഹിക നീതിക്ക് ഊന്നൽ, കർഷകർ അന്നദാതാക്കൾ, സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ പാടെ തള്ളിക്കളയണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സാമൂഹിക നീതി കേന്ദ്ര സർക്കാരിന്റെ പ്രധാന മുൻഗണനയാണെന്നും പട്ടികജാതി പട്ടികവർഗ പാർശ്വവൽക്കൽ വൽകൃത വിഭാഗങ്ങളുടെ ക്ഷേമം ലക്ഷ്യമിട്ട് ഒട്ടേറെ സംരംഭങ്ങൾ നടപ്പാക്കുന്നുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിനോട് മുന്നോടിയായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ഒളിമ്പിക്സ് വേദിയിൽ തിളങ്ങിയ ഇന്ത്യൻ താരങ്ങളെ സമർപ്പ ഇന്ത്യൻ താരങ്ങളുടെ സമർപ്പണത്തെ അഭിനന്ദിക്കുന്നു. കർഷകർ രാജ്യത്തെ അന്നദാതാക്കളാണ്. രാജ്യത്തെ സ്ത്രീകളെ തുല്യരായല്ല, കൂടുതൽ തുല്യരായിട്ടാണ് കണക്കാക്കുന്നത്. തുല്യരായല്ല, കൂടുതൽ തുല്യരായിട്ടാണ് കണക്കാക്കുന്നത്, രാഷ്ട്രപതി പറഞ്ഞു. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. കർഷകരുടെ കാര്യം, ഈ കർഷകരാണ് സത്യത്തിൽ പറഞ്ഞ നമ്മളെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. നമുക്ക് ഭക്ഷണം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോ അതിന് നമ്മളുടെ കർഷകർ തന്നെയാണ്. അവര് അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും എന്ത് സാധനവും ഉണ്ടാക്കിയാൽ, പച്ചക്കറി ആണെങ്കിലും എന്തും ഉണ്ടാക്കിയാൽ മാത്രമാണ് അവരുടെ, അപ്പോ അവരുടെ ക്ഷേമം നമ്മൾ ഉറപ്പുവരുത്തണം. അതിന് സത്യത്തിൽ നമ്മളുടെ മിലിറ്ററി ഫോഴ്സിനെ പോലെ തന്നെ നമ്മൾ ഒരു ആദരിക്കേണ്ട അല്ലെങ്കിൽ ആ പ്രശംസിക്കേണ്ട ഒരു ആൾക്കാർ, ഒരു വിഭാഗം തന്നെയാണ് കർഷകർ. കർഷകർ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഒരു സാധനം കൃഷി ചെയ്ത് ഉണ്ടാക്കി അതിന് വിളവെടുക്കുക എന്ന് പറയണത് ചെറിയ കാര്യമല്ല. അതിന് പിന്നിൽ ഒരു വലിയ അധ്വാനമുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം നമുക്ക് ആഘോഷിക്കാം എല്ലാവർക്കും കൂടി. ഈ ഒരു സന്തോഷത്തിൽ നമുക്ക് ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് മരിച്ചവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം നമ്മളുടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ന്യൂസ് വായിക്കാം ആദ്യം. വയനാട് ഉരുൾ ഉരുൾപൊട്ടൽ ദുരന്തം, മരിച്ചവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് സംസ്ഥാന സർക്കാർ ആറ് ലക്ഷം രൂപ സഹായ ധനം നൽകും. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് നാല് ലക്ഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും ചേർത്താണ് തുക നൽകുക. ഇത് ഉടൻ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ദുരന്തത്തിൽ കാണാതായവരുടെ ആശ്രിതർക്കും നഷ്ടപരിഹാരം നൽകും. പോലീസ് നടപടി പൂർത്തിയാക്കിയ ശേഷം കാണാതായവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കും. നാശനഷ്ടം സംഭവിച്ച എല്ലാ കുടുംബാംഗങ്ങളും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടും. ഇതിന് ദുരന്ത ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ തൊട്ടടുത്ത ആശ്രിതർ എന്ന സാക്ഷ്യപത്രം അടിസ്ഥാനമാക്കിയാണ് സഹായധനം കോവിഡ് സഹായധനം സഹായധനം കോവിഡ് കാലത്തെ പോലെ ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള അധികാരത്തിന് വിധേയമായി നഷ്ടപരിഹാരത്തിന് ഉത്തരവിറക്കും. ഇതനുസരിച്ച് പിന്തുടർ പിന്തുടർച്ച അവകാശ സാക്ഷ്യപത്രം ഇല്ലാതെ തന്നെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ എന്നിവർക്ക് നഷ്ടപരിഹാരം നൽകാം. ആശ്രിത സഹോദരങ്ങളാണെങ്കിൽ അവർക്കും സഹായധനം ലഭിക്കും. പിൻ പിന്തുടർച്ച അവകാശ സാക്ഷ്യപത്രം അനുവദിക്കാൻ മുപ്പത് ദിവസത്തെ നോട്ടീസ് പരിധി പൂർണ്ണമായും ഒഴിവാക്കും.
നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾക്കും രേഖകൾക്കും പകരം സർക്കാർ സ്ഥാപനങ്ങളും സർവകലാശാലകളും എല്ലാം പകർപ്പോ പുതുക്കിയ രേഖകളോ സൗജന്യമായി നൽകണം. ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മറ്റു സഹായങ്ങളും കൂടി വന്നിട്ടുണ്ട്. കണ്ണ് കണ്ണും കൈകാലുകളും നഷ്ടപ്പെട്ടവർക്കും അറുപത് ശതമാനത്തിലേറെ വൈകല്യം സംഭവിച്ചവർക്കും എഴുപത്തി അയ്യായിരം രൂപയും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാൽപ്പത് അറുപത് ശതമാനം വൈകല്യമുള്ളവർക്ക് അൻപത് അമ്പതിനായിരം രൂപ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദുരിതബാധിതർക്ക് വീട്ടുവാടകയ്ക്ക് മാസം ആറായിരം രൂപയും നൽകുന്നുണ്ട്. സർക്കാർ പൊതു ഉടമസ്ഥതയിലുള്ള വീടുകളിൽ സൗ സൗജന്യമായി താമസിക്കുന്നവർക്കും മുഴുവൻ സ്പോൺസർഷിപ്പിൽ കഴിയുന്നവർക്കും വാടകയില്ല കേട്ടോ. അതേപോലെ തന്നെ ഭാഗിക എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് താമസിക്കുന്നവരുണ്ടാവും. അതേപോലെ തന്നെ സർക്കാർ പൊതു ഉടമസ്ഥതയിലുള്ള വീടുകളിൽ സൗജന്യമായിട്ടൊക്കെ അങ്ങനെയുള്ളവർക്കൊന്നും ഇത് ലഭ്യമല്ല. അല്ലാതെ താമസിക്കുന്നവർക്കാണ് ആറായിരം രൂപ. ഭാഗിക സ്പോൺസർഷിപ്പ് ഉള്ളവർക്ക് പരമാവധി ആറായിരം രൂപ വരെ വാടക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. ഇതിലെനിക്ക് വളരെ പ്രധാനമായിട്ടും തോന്നിയ ഒരു കാര്യം, ഈ നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകളും രേഖകളും പകരം രേഖകൾക്കൊക്കെ പകരം നമ്മളുടെ സർവകലാശാലകളും ഗവൺമെന്റ് സ്ഥാപനങ്ങളുമെല്ലാം പകർപ്പോ പുതുക്കിയതോ നൽകണം. അത് തികച്ചും സൗജന്യമായിട്ട് നൽകുക തന്നെ വേണം. അത് എത്രയും പെട്ടെന്ന്. അതാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാം. ഈ സർട്ടിഫിക്കറ്റുകൾ പാവത്തിൽ കുട്ടികളും അല്ലെങ്കിൽ അവരുടെ ഒക്കെ പ്രയത്നം കൊണ്ടുണ്ടാക്കിയ സർട്ടിഫിക്കറ്റ്സുകളെല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം എന്താ പറയണേ, തിരിച്ച് അത് കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് നൽകുക, അവരുടെ ഭാവിയാണ്. കർഷക അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മികച്ച കർഷകന് കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജക്കണ്ടം സി ഡി രവീന്ദ്രൻ നായർക്കും കേരള കേരകേസരി പുരസ്കാരം മലപ്പുറം താൻ താനാളൂർ പി ടി സുഷമയ്ക്കും ലഭിച്ചു. രണ്ട് ലക്ഷം രൂപയുടെ രൂപയാണ് സമ്മാനത്തുക. പുരസ്കാരങ്ങൾ ശനിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്യുന്നുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഇന്നലെ ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നത്. ലതിക ഷെയർ ചെയ്തത് ശരിയായില്ല എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുകയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് ആര് നിർമ്മി നിർമ്മിതമായാലും ഇടതുപക്ഷത്തിനെതിരാണെന്നും കുറ്റക്കാരനെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന K K Shailaja M L A മാധ്യമ എം എൽ എ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. യഥാർത്ഥ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷക്കാർ ഇത് ചെയ്യില്ല. കാഫിർ സ്ക്രീൻഷോട്ട് കെ കെ ലതിക ഷെയർ ചെയ്തത് ശരിയായില്ല. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു ലതികയുടെ മറുപടിയെന്നും ശൈലജ പറഞ്ഞു. അന്വേഷണം ശരിയായ രീതിയിൽ ആണ് നടന്നത്. കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡ് ഹെഡിൽ വന്ന പ്രചരണവും ഇന്ത്യയുടെ മാതൃഭൂമിയുടെ ഓൺലൈൻ പേജ് വ്യാജമായി ഉപയോഗിച്ചതും അന്വേഷിക്കണമെന്ന് അവർ പറഞ്ഞു.
ആ, അപ്പൊ ഇതിനോടനുബന്ധിച്ച് ഒരു കാകദൃഷ്ടി ഇന്ന് വന്നത് ഞാൻ എല്ലാ ദിവസവും വായിക്കാറില്ല. വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ഇടത് സൈബർ ഗ്രൂപ്പുകളെന്ന് ഹൈക്കോടതി പോലീസ്. അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. സ്വാഭാവികം, അത് മാറാണ്ട് പറ്റില്ലല്ലോ, അല്ലെ? വർഗീയതയെ ഇങ്ങനെയും തുലയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു കാരിക്കേച്ചറും പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാരിക്കേച്ചറൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് Mathrubhumi യിൽ. അതേപോലെ തന്നെ ഞാൻ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഓണാഘോഷങ്ങൾ ഇല്ലാതെയാക്കരുത്. ഇപ്പൊ അതിൽ ഒരു പ്രധാനപ്പെട്ട ന്യൂസ്, നഗരസഭാ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നടത്തുന്ന തൃപ്പൂണിത്തുറയിലെ അത്താഘോഷ പരിപാടികൾ ഇത്തവണ ചടങ്ങ് മാത്രമായി നടത്തേണ്ടി വന്നേക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണിത്. ആഘോഷ പരിപാടികൾ മാറ്റിവെക്കണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെന്നുള്ള കാര്യം ജില്ലാ കളക്ടർ ഉമേഷ് തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സണ് രമ സന്തോഷിനെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ അത്തം ആഘോഷം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ പരിപാടികൾ വേണ്ടെന്ന് വെക്കേണ്ടി വരുമെന്ന് ആണ് അറിയിക്കുന്നത് അറിയുന്നത്. അത് ചെയ്യരുതെന്നാണ് എന്റെ വീണ്ടും വീണ്ടും ഉള്ള അഭിപ്രായം. അതുകൊണ്ട് വയനാടിനോ ഒന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ആഘോഷങ്ങൾ ഇല്ലാതെയാക്കരുത്, നമുക്ക് മുന്നോട്ട് പോകണം, ജനങ്ങൾക്ക് ജീവിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെ ഇരുട്ടിലാക്കരുത്, അവരുടെ ഓണം ഇല്ലാതെയാക്കരുത്. ഇത് റിക്വസ്റ്റ് ആണ്. നമ്മളുടെ അടുത്ത പേജിലേക്ക് പോകുമ്പോൾ നമ്മുടെ അപ്പീല് തള്ളി ഫോഗട്ടൻ ഇന്നലെയും പറഞ്ഞിരുന്നു മെഡൽ ഇല്ല. ഒരു വളരെ വിഷമകരമായിട്ടുള്ള വെള്ളി മെഡലിന് വേണ്ടിയിട്ടായിരുന്നു ഒരു അപ്പീൽ നൽകിയതുമെല്ലാം. അത് ഇല്ല, അത് തള്ളി. എന്താ ചെയ്യണേ? ശ്രീജേഷിനെന്നും ഇനി മധുര പതിനാറെന്നും പറഞ്ഞുകൊണ്ട് ആധുനിക ഇന്ത്യൻ ഹോക്കിയിൽ ഇതിഹാസ ഗോൾ കീപ്പർ കളിക്കളത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഒപ്പം കളമൊഴി കളമൊഴിയുന്നത് ചരിത്ര സമൂഹ ചരിത്ര മുഹൂർത്തങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന പതിനാറാം നമ്പർ ജേഴ്സിയും പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ സീനിയർ ഹോക്കി ടീമിൽ നിന്നും പതിനാറ് നമ്പർ ജേഴ്സി പിൻവലിക്കുന്നതായി ഹോക്കി ഇന്ത്യ പ്രഖ്യാപിച്ചു. അടിപൊളി, അതൊരു ഗംഭീരമാണ് കേട്ടോ, നന്നായി. അത് അതൊക്കെയാണ് ഒരു അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്. വൈദ്യുതി നിയന്ത്രണം ഇന്നലെ സത്യമാണ്. ഇന്നലെ എൻ്റെ വീട്ടിലൊക്കെ ഒരുപാട് പ്രാവശ്യം കറണ്ട് പോയി. അത് വൈകുന്നേരം ഏകദേശം രാത്രി എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് പോവും വരും, ഒരു അരമണിക്കൂർ പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതിനുള്ള ഇതാണ് വൈദ്യുതി നിയന്ത്രണം തുടർന്നേക്കും. പുറത്തു നിന്നുള്ള വൈദ്യുതി ലഭ്യതയിൽ അറുന്നൂറ്റി അൻപത് മെഗാവാട്ടിന്റെ കുറവ് വന്നതിനെ തുടർന്ന് ബുധനാഴ്ച രാത്രി സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം പതിനഞ്ച് മിനിറ്റ് ഏർപ്പെടുത്തുമെന്നായിരുന്നു ബോർഡ് പറഞ്ഞതെങ്കിലും രണ്ട് തവണയായി അരമണിക്കൂറും മണിക്കൂർ വൈദ്യുതി മുടങ്ങി. വരും ദിവസങ്ങളിൽ നിയന്ത്രണം വേണ്ടി വന്നേക്കും. ജാർഖണ്ഡിലെ താപനിലയത്തിലെ ജനറേറ്റർ തകരാർ കാരണമാണ് വൈദ്യുതി ലഭിക്കാതിരുന്നത്. പവർ എക്സ്ചേഞ്ചിൽ നിന്നും താൽക്കാലിക അടിസ്ഥാനത്തിൽ വൈദ്യുതി വാങ്ങാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. അപ്പോൾ അത് തുടരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇന്നലെ പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഒന്നല്ല, അതിൽ കൂടുതൽ എൻ്റെ വീട്ടിലൊക്കെ കറണ്ട് പോയി, കുറെ പ്രാവശ്യം പോകുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വേറെ വഴിയില്ല. അടുത്ത പേജിലേക്ക് പോകുമ്പോൾ ഇന്ന് മൂന്ന് സിനിമകൾ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് സിനിമകൾ റിലീസ് ഉണ്ട്. കുറെ നാളെ ഞാൻ പത്രത്തിൽ ഈ സിനിമയുടെ പരസ്യം കണ്ടിട്ട് കുറച്ച് നാളായി. ഇപ്പൊ അങ്ങനെ ഒരു പ്രവണത വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇന്ന് മൂന്ന് സിനിമകൾ റിലീസാണ്. ഒന്ന് നമ്മളുടെ ജിത്തു ജോസഫിന്റെ നുണക്കുഴി, രണ്ട് വാഴ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ ആനന്ദ് മേനോനാണ് നമ്മളുടെ എഴുതിയിരിക്കുന്ന ബിപിൻ ദാസ്, ജെ ജെ ഒക്കെ എഴുതിയ ആളാണ് പുള്ളി. അതേപോലെ തന്നെ നമ്മളുടെ പാ രഞ്ജിത്തിന്റെ തങ്കലാൻ എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ പടം, അതും ഇന്ന് റിലീസാണ്. ഞാൻ ഇന്ന് തന്നെ നുണക്കുഴി കാണാനായിട്ട് പോകുന്നുണ്ട്. ഓരോ പടങ്ങളായിട്ട് ഓരോ ദിവസങ്ങളിൽ കാണണം. നമ്മളുടെ ഒരു ഇതാ അവിടെ സുരക്ഷിതമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ പൂരം നടത്തിപ്പിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്യോഗസ്ഥർക്കൊപ്പം വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിലെത്തിയപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ അധിക നിയന്ത്രണം നീക്കാൻ കേന്ദ്ര സർക്കാർ. അടിപൊളി. പൂരത്തിന്റെ പൂരത്തിൽ വെടിക്കെട്ട് വൈകി വൈകി വൈകുകയും രാത്രി പൂരം ചടങ്ങാക്കുകയും ചെയ്യാനിടയാക്കിയ സാഹചര്യം തിരുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടങ്ങി. ഇതിനായി ജനുവരിയിൽ മാർഗരേഖ കൊണ്ടുവരും. മെയ് ആറിനാണ് പൂരം. അധിക നിയന്ത്രണം കഴിഞ്ഞ പൂരത്തിന്റെ ശോഭ കുറച്ചുവെന്ന് വ്യാപക പരാതി ഉയർന്നിരുന്നു. കേന്ദ്രമന്ത്രിയും എം പിയുമായ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച കളക്ടറേറ്റിൽ നടന്ന വിശദ ചർച്ചയിലൂടെ ഈ നീക്കത്തിന് തുടക്കമിട്ടു. വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ജനത്തെ മാറ്റി നിർത്തുന്നത് നൂറ് മീറ്ററിൽ നിന്നും അറുപത് മീറ്ററാക്കി അറുപത് മീറ്ററാക്കാനായി നിയമഗതി വേണ്ടി വന്നാൽ അതും പരിഗണിക്കും. മന്ത്രി കെ രാജൻ ഓൺലൈനിൽ പങ്കെടുത്തു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യമില്ല. വൈ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. മദ്യ നയവുമായി ബന്ധപ്പെട്ട് സി ബി ഐ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചില്ല. അതേസമയം കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിലും അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലും സി ബി ഐക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ മാസം ഇരുപത്തിമൂന്നിന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് കാര്യങ്ങളുണ്ട്. രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. പതിനാറ് മലയാളികൾക്ക് പുരസ്കാരമുണ്ട്. അതും ഏറ്റവും വലിയ കാര്യമാണ്. H Venkatesh, K Pradeep Kumar, V Vijayan. New Delhi സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. വിവിധ കേന്ദ്ര സംസ്ഥാന സേനകളിൽ ആയിരത്തി മുപ്പത്തിയേഴ് ഉദ്യോഗസ്ഥർക്കാണ് പുരസ്കാരം. പട്ടികയിൽ പതിനാറ് മലയാളികളുണ്ട്. കേരളത്തിൽ നിന്നും വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലിന് അർഹരായവർ crime branch A D G P H Venkatesh, അഗ്നിരക്ഷാ സേനയ സേനയിലെ സ്റ്റേഷൻ ഓഫീസർമാരായ V K Biju, T Shaju Shaji Kumar, senior rescue fire officer C V Dineshan, jail വകുപ്പിലെ superintendent V Vijayan, C R P F inspector T Jacob, C P C B C B ഐയിലെ സൂപ്രണ്ടായ K Pradeep Kumar, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടിപൊളി. എട്ടിലേക്കും ഒമ്പതിലേക്കും പോകുമ്പോൾ ഇതിന് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആശംസകളെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ പൗരന്മാർക്കും നമ്മുടെ പ്രധാനമന്ത്രിയുടെ എല്ലാ പൗരന്മാർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഈ ചരിത്ര നിമിഷത്തിൽ അമൃത് കാൽ വേളയിൽ വികസിത ഭാരതം കെട്ടിപ്പടി കെട്ടിപ്പടുക്കാനുള്ള ദൃഢനിശ്ചയം നമുക്ക് ശക്തിപ്പെടുത്താം. നരേന്ദ്രമോദി. നിങ്ങളുടെ വീട്ടിൽ തിരങ്കുയർത്തി നിങ്ങളുടെ വീട്ടിൽ തിരങ്കുയർത്തി ദേശീയ ഐക്യം, അഭിമാനം, പുരോഗതി എന്നിവയുടെ നിറങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. തിരംഗയ്ക്ക് ഒപ്പം സെൽഫി അപ്ലോഡ് ചെയ്യാൻ അതിനൊരു ക്യു ആർ കോഡ് തന്നിട്ടുണ്ട്. സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും നമ്മുടെ പത്തിലും പതിനൊന്നിലേക്കും വരുമ്പോൾ നാട്ടുവർത്തമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഓ, ആലുവ പെരുമ്പ റോഡിലെ കുഴികൾ ഉടൻ അടയ്ക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കാരണം അത്ര മോശം. ഞാൻ ആ വഴി കൂടെ വരുന്നത് K S R T C റോഡിലെ വഴിയാണ് മോശം. ഒരു രക്ഷയില്ല, നല്ല വലിയ കുഴികളും ഒക്കെ ആയിട്ട് ആലുവ പെരുമ്പ ദേശ ദേശ സാകൃത റോഡിലെ കുഴികൾ എത്രയും പെട്ടെന്ന് അടയ്ക്കാൻ ഹൈക്കോടതി പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. നന്നായി. ഞാൻ ആ റോഡിൽ കൂടെ എന്നും പോണേ, ഒരു രക്ഷയില്ല, ഭയങ്കര മോശം റോഡ്. പക്ഷെ മഴയായത് മഴയ്ക്ക് ശേഷമാണ് കേട്ടോ അത്ര മോശമായത്. അതിനു മുമ്പ് അത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല. മഴ പെയ്തതോടുകൂടി കുത്തി ഒലിച്ച് റോഡ് മുഴുവൻ പോയി. ചണം ആഘോഷിക്കുന്ന ഭാവിയിലെ സുസ്ഥിര ഫൈബർ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഈ ജൂട്ട് ഉണ്ടല്ലോ, അതാണ് സംഭവം. അത് അതുമായി അതിൽ ഉണ്ടാക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് ഇന്ത്യയുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ചണം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യാം. നല്ലതാണ്. നമ്മളുടെ നമ്മളുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ലാസ്റ്റ് പേജിലേക്ക് പ്രത്യേകിച്ച് പരസ്യവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അല്ലാണ്ടുള്ള നമ്മളുടെ വിദേശ ന്യൂസുകളുണ്ട്. അത് യുക്രൈൻ സൈന്യം റഷ്യക്കുള്ളിൽ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ അക്രമം തുടരുന്നു, ഒരു വീട് കൂടി കത്തിച്ചു. ഹസീനയുടെ പേരിൽ അന്താരാഷ്ട്ര ട്രിബ്യൂണലിൽ പരാതിയുണ്ട്. അതുപോലെ തായ്ലൻഡ് പ്രധാനമന്ത്രിയായ ഭരണഘടന പ്രധാനമന്ത്രിയെ ഭരണഘടന കോടതി പുറത്താക്കിയിട്ടുണ്ട്. ജപ്പാൻ പ്രധാനമന്ത്രി കിഷിദ അടുത്ത മാസം സ്ഥാനമൊഴിയും എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനമായ ന്യൂസുകൾ. നമ്മളുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്ന സമയമാണ്. അപ്പൊ എല്ലാവരും എപ്പോഴും നമുക്ക് എല്ലാവർക്കും, അതും എസ്പെഷ്യലി ഇന്ത്യക്കാർക്ക്, നമ്മളുടെ രാജ്യം രാജ്യത്തിന്റെ ഫീലൊക്കെ വേറെ തന്നെയാണ്. അപ്പൊ അത് എല്ലാം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പത്രം വായന ഇവിടെ നിർത്തുകയാണ്. നാളെ പത്രമില്ല, കാരണം ഇന്ന് പത്ര ഓഫീസും ഒക്കെ അവധിയാണ്, പ്രസ്സൊക്കെ അവധിയായതുകൊണ്ട് നാളെ പത്രമില്ല. നമുക്ക് മറ്റന്നാൾ കാണാം, ശനിയാഴ്ച രാവിലെ. വേറെ ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKSിലെ പത്രം വായനയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.